എന്റെ ജോസിച്ചായ, എന്താ ഈ വഴി കാണുന്നത്?
വെള്ളം നിറഞ്ഞിറങ്ങിയുള്ള
വെള്ളം നിറഞ്ഞു കിടക്കണേ. ഞങ്ങളിപ്പോ നിൽക്കുന്ന എവിടെയാണെന്നറിയോ? നമ്മുടെ വൈപ്പിൻ വളപ്പ് ബീച്ചിലാണ്. ഫാൽക്കൺ ബീച്ച് എന്ന് പറയും. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ മിക്കപ്പോഴും ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റുന്ന മെയിൻ ആയിട്ടൊരു ബീച്ചാണ്. അപ്പൊ നിങ്ങൾ വരികയാണെങ്കിൽ ഒരു കളസമൊക്കെ ഇട്ടിട്ട് വരണം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ലുങ്കിയൊക്കെ കൊടുത്തിട്ട് വരണം, അല്ലേ?
നീന്തണം.
നീന്തണം. ഈ മോഡൽസ് ഒക്കെ ആണെങ്കിൽ ഇതുകൊണ്ട് വഞ്ചി ഉണ്ട്.
വഞ്ചിക്ക് വഞ്ചിയുണ്ട്,
നമ്മുടെ ജോയിച്ചാന്റെ വഞ്ചി ഇവിടെ കിടക്കുന്നുണ്ട്. ഈ വഞ്ചിക്ക് നമുക്ക് അവിടെ നിന്ന് ഈ ബീച്ചിലേക്ക് വന്ന് അങ്ങോട്ടേക്ക് പോവാം.
ഇറങ്ങാം.
അപ്പൊ അങ്ങനെ അതിനെന്താ ചെറിയ ചാർജ് കാര്യങ്ങളുണ്ട്.
അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാർജ് തന്നാൽ മതി.
ആ, അത് നിങ്ങൾ ഡീൽ ചെയ്തോ കേട്ടോ.
ആ ആ
പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം പറയാണെന്ന് വെച്ചാൽ, ഹൈക്കോടതിയിൽ നിന്ന് വരുമ്പോഴേക്കും കാളമുക്ക് ജംഗ്ഷനിൽ നിന്ന് നേരെ LNG വഴി വരില്ലേ, അതുവഴി വരാതിരിക്കണം നല്ലത്. കാരണം ആ വരുന്ന ടാറിട്ട റോഡ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വെള്ളമാണ്, അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചൊക്കെ പെട്ടുപോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മെയിൻ റോഡ് തന്നെ പിടിക്കുക. വളപ്പ് ജംഗ്ഷനിൽ നിന്ന് നേരെ പടിഞ്ഞാട്ട് 1 കിലോമീറ്റർ.
വളപ്പ് വന്നിട്ട് നേരെ പടിഞ്ഞാട്ട് 1 കിലോമീറ്റർ. ആ വളപ്പ് ജംഗ്ഷനിൽ 1 കിലോമീറ്റർ പടിഞ്ഞാട്ട് പോരെ.
ആ ആ പോരെ, മതിയേ?
ഓക്കെ.
Okay set. ചായ പറ്റിയും മേടിച്ചോ.
വാ, ഇതൊക്കെ എത്ര ചായ എത്ര വേണം?
അപ്പൊ ഇതാട്ടാ, അപ്പൊ വരുന്നവരും ശ്രദ്ധിക്കാട്ടാ.
ആ.
ഇതാണ് ഇതുണ്ടോ, ഫുള്ള് വെള്ളം മുക്കി കിടക്കണം. ഇത്രയും വരെ വെള്ളമുണ്ട്. നമ്മളീ പോകുന്ന വരമ്പിന്റെ അപ്പുറം ഇപ്പുറം കണ്ടോണ്, സൂക്ഷിച്ചു പോവുക. അതുപോലെ ഇതിന്റെ അപ്പുറത്തേക്ക് പോയാലും ഒരു ബീച്ചാണ് കേട്ടോ, അപ്പുറത്ത് പോയാലും. ഇവിടെ തന്നെ എടുക്കണം. ഇവിടെയാണ് പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ള, ഇവിടെയാണ് ഫോട്ടോഷൂട്ടിനുള്ള.
എപ്പോഴും ഈ ഒരു അവസ്ഥയല്ല, മഴക്കാലം വരുമ്പോൾ മാത്രമാണ് ഇങ്ങനൊരു വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അപ്പൊ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. മാക്സിമം ചെതറിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.